Hello my dear friends, നമ്മളിന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അതിനായിട്ട് ഞാൻ അയില വാങ്ങിച്ചിട്ടുണ്ട് കുറച്ചിട്ട്. അപ്പോൾ അയില വേട്ടെ നമ്മൾ മുളകിട്ട് വെക്കാൻ പോവുകയാണ്. ഞാനങ്ങനെ കുടംപുള്ളി ഇട്ട് തേങ്ങ അരച്ചിട്ടാണ് മിക്കവാറും വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് മുളകിട്ടാണ് വെക്കണേ കോട്ടയം സ്റ്റൈലിൽ. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വറുക്കാനും വെച്ചിട്ടുണ്ട്, രണ്ടിനും കൂടിയിട്ടാണ്. അപ്പോൾ ഞാനിതേ മുളകും മഞ്ഞപ്പൊടിയും ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ചുമന്ന ഉള്ളിയും കൂടിയിട്ട് അരച്ചെടുത്തതാണിത്. പിന്നെ ഞാനിത് ഇത്തിരി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇത്തിരി ചെറിയ ഉള്ളി. അതൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. രണ്ട് കറിവേപ്പിലുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പിലുണ്ട്. അത്രയും സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കുകയാണേ, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഈ സവാള ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടു. അപ്പം നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടു. ഒന്ന് നന്നായി ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വഴന്നാൽ മതി കേട്ടോ. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഈ പച്ചമുളക് ഇടാം. സവാള ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേ മുളകും മഞ്ഞളും കൂടി അരച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ അരച്ചിട്ടാണ് എടുത്തത് കേട്ടോ. കാരണം മുളക് പൊടി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുത്തു. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. നമുക്ക് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടിത് പച്ചമണം പോകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടൊമാറ്റോ എല്ലാം കൂടി നല്ലോണം സെറ്റായിട്ടുണ്ട്. ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ചേർക്കാതിരുന്നതാണ്, മറന്നതൊന്നുമല്ല. ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് കൂടുതൽ. കപ്പയ്ക്കൊക്കെ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഞാൻ കുടംപുള്ളി കഴുകിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് മീനിട്ട് കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നിങ്ങൾക്ക് എത്ര വെള്ളം വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഉപ്പിടാൻ മറക്കല്ലേ. ഒരു നുള്ളു പഞ്ചസാര ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ അതൊരു ടേസ്റ്റാണ്. നമ്മുടെ ഇതെല്ലാ ടേസ്റ്റും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഒരു നുള്ളിടുന്നത്. അതേമാതിരി പഞ്ചസാര കൊണ്ട് ഉണ്ടാക്കണത് അതിലാണെങ്കിൽ നമ്മൾ ഒരു നുള്ളു ഉപ്പിടും. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഞാൻ ഇടാണ്.
ഇങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ മീനെല്ലാം നമ്മളിതിലിട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ. ഫ്ലെയിം ഒത്തിരി കൂട്ടി കൊടുക്കാം, മീഡിയം ഫ്ലെയിമിലിടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല എരിവുണ്ട്. ചേട്ടന് അത്ര അധികം എരിവ് ഇഷ്ടമില്ല, എന്നാലും മീൻ കറിക്കൊക്കെ നല്ല എരിവ് വേണ്ടേ. പിന്നെ എൻ്റെ അച്ഛനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ പാകത്തിനാണ് ഞാൻ നോക്കി. വെളിച്ചെണ്ണയൊക്കെ നേരത്തെ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ, അന്ന് കരുതിയിട്ട് നമുക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം അല്ലേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. ഒന്നും ചെയ്യുക പിന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെയുള്ള വീഡിയോകൾ ആയി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, thank you so much. Thanks for watching video.